ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശുദ്ധ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഞാൻ വിശുദ്ധൻ ആകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു കർത്താവെ. വിശുദ്ധിയോടെ ജീവിക്കാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഹാലലുയ. ദൈവമേ ഹാലലുയ. ഞങ്ങളുടെ ദൈവം ഹാലലുയ, അടിയങ്ങൾ ആരാധിക്കുന്ന ദൈവം വിശുദ്ധനായിരിക്കാൽ ഹാലലുയ, അടിയങ്ങളും കർത്താവ് വിശുദ്ധിയുള്ളവരായി തീരുവാൻ തക്കവണ്ണം ദൈവമേ നീ ആഗ്രഹിക്കുന്നല്ലോ. ദൈവമേ സ്തോത്രം കർത്താവെ. അപ്രകാരം ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ജീവിതങ്ങളിൽ നിന്ന് എല്ലാ കളങ്കങ്ങളെയും നീക്കി ഹാലലുയ, എല്ലാ പാപചിന്തകളെയും ഹാലലുയ ദൈവമേ സ്തോ പാപവശങ്ങളെയൊക്കെ നീക്കി കർത്താവെ, നിനക്ക് ഇഷ്ടമുള്ള ജീവിതം നയിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. വിശുദ്ധിയോടെ കർത്താവെ ഹാലലുയ, നിന്റെ വരവിനായി ഒരുങ്ങി നിൽപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സാർ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.